ചരിത്രപ്രസിദ്ധമായ മുതലക്കോടം പള്ളിയിൽ മുത്തപ്പന്റെ തിരുനാൾ. പള്ളിയുടെ മുൻവശത്ത് പത്തൊൻപതടി ഉയരമുള്ള കൽക്കുരിശ് വളരെ പുരാതനമാണ്. ഒറ്റക്കല്ലിൽ നിർമ്മിച്ച ഈ കൽക്കുരിശ് പള്ളി പണിയിച്ച മുത്തി തന്നെ പണിയിപ്പിച്ചതാണ്. ഇവിടെ എത്തുന്ന തീർത്ഥാടകർ കൽക്കുരിശെങ്കിൽ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നു. ജാതിമത ഭേദമന്യേ നിരവധി ഭക്തജനങ്ങൾ പൗരാണിക കാലം മുതൽ ഇവിടെ ആശ്രയം പ്രാപിക്കുന്നു എന്നതാണ് ഈ കൽക്കുരിശിൻ്റെ ഏറ്റവും വലിയ ചരിത്രം. ചരിത്രം രേഖപ്പെടുത്തുന്നത് കിഴക്കിൻ്റെ ദേവാലയം എന്നറിയപ്പെടുന്ന മൈലക്കൊമ്പിൻ്റെ പുത്രി എന്നും ഈ ദേവാലയം പത്താം നൂറ്റാണ്ടിലോ പതിനൊന്നാം നൂറ്റാണ്ടിനോ ഇടയിൽ സ്ഥാപിതമായി എന്ന് വിശ്വസിച്ചു പോരുന്നു. പാണ്ടിനാടുമായി കച്ചവടവും സ്വന്തമായി കൃഷിസ്ഥലങ്ങളും ഉണ്ടായിരുന്ന മറ്റത്തിൽ മുത്തി ആണ് ആദ്യമായി ദേവാലയം പണി കഴിപ്പിച്ചതെന്നാണ് രേഖകളിൽ. പള്ളിയുടെ മുൻവശത്തുള്ള ഈ മണിനാദം അതിൻ്റെ സൗണ്ടിന് തന്നെ ഏറെ പ്രത്യേകതകളുണ്ട്. ഈ മണി രൂപിതമായത് എഴുന്നൂറ്റി എൺപത് ഇടവം എന്ന് കോലെഴുത്ത് ലിപിയിൽ എഴുതിയിട്ടുണ്ട്. ഏതാണ്ട് എ ഡി ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ വാർത്തെടുത്തു എന്നാണ് അർത്ഥം. മറ്റത്തിൽ മുത്തിയുടെ കിണർ എന്നറിയപ്പെടുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കിണർ തീർത്ഥാടകരെ ആകർഷിക്കപ്പെടുന്നു. ഒരു ജലസ്രോതസ്സാണ്. ദേവാലയത്തിൻ്റെ സമീപത്ത് മറ്റത്തിൽ മുത്തി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചിൽ പണി തീർത്തതാണ് ഈ കിണർ. ഈ കിണർ ഈ ദേവാലയത്തിൻ്റെ നിരവധി ചരിത്രരേഖകൾ രേഖപ്പെടുത്തുന്നു. കേരളത്തിലെ ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ വിളിച്ചാൽ വിളി കേൾക്കുന്ന പുണ്യവാളൻ എന്നതാണ് ഭക്തജനങ്ങൾ മുതലക്കുടത്ത് മുത്തപ്പനെ വിളിക്കുന്നത്. ഈ വിശേഷണം അന്വർത്ഥമാക്കിക്കൊണ്ട് വിശുദ്ധൻ്റെ മധ്യസ്ഥ സഹായം പ്രാപിച്ചുകൊണ്ട് തീർത്ഥാടകർ ഈ ദേവാലയത്തിൻ്റെ പടികൾ ഇറങ്ങുന്നത്. വിശ്വാസത്തിൻ്റെ പവിത്രത പോലെ തന്നെ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിൽ മുതലക്കുടത്തിൻ്റെ ഈ നാടിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയ്ക്കും മുതലക്കുടം മുത്തപ്പൻ്റെ അനുഗ്രഹ ആശംസകൾ പൗരാണിക കാലം മുതലേ ഈ നാടിന് അനുഗ്രഹമാണ്. ചരിത്രപ്രസിദ്ധമായ ഈ വർഷത്തെ തിരുനാൾ ഏപ്രിൽ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്. എട്ടാം ഇടം മെയ് ഒന്ന് ബുധൻ. അറിയിപ്പായിട്ട് ഇടുക്കി പ്രസ് ക്ലബിൽ നടത്തിയ പത്രസമ്മേളനം റവറൽ ഡോക്ടർ ജോർജ് താനത്തുപറമ്പിൽ വികാരി, റവറൽ ഫാദർ ഡെൽവിൻ കുരിക്കാട്ടിൽ അസിസ്റ്റന്റ് വികാരി, കൈക്കാരന്മാർ, തിരുനാൾ കമ്മിറ്റി കൺവീനേഴ്സ് പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
മുതലക്കോടം പള്ളി അറിയാത്തവരാരുമില്ല കേരളത്തിൽ. മുതലക്കോടം മുത്തപ്പൻ എന്നാണ് വിശ്വാസികളായ ആളുകൾ എല്ലാ ജാതി മതസ്ഥരും വിശുദ്ധ ഗീവർഗീസിനെ വിശേഷിപ്പിക്കാറുള്ളത്. മഹാവിശുദ്ധനായ വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാളാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ, ഏപ്രിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികൾ. തിരുനാളിൻ്റെ ശരിക്കുമുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നാളെ നവനാൾ ആരംഭിക്കുകയാണ്. നവനാൾ എന്ന് പറഞ്ഞാൽ ഒൻപത് ദിവസത്തെ തിരുനാളാണ്. ആ ഒൻപത് ദിവസത്തെ തിരുനാൾ കഴിഞ്ഞ് പിന്നെ എട്ടാമിടം ആഘോഷിക്കുന്നു. കേരളത്തിൽ അരുവിത്തുറ, എടത്വ, ഇടപ്പള്ളി, മുതലക്കോടം ഈ നാല് പള്ളികളാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിൽ തീർത്ഥാടന കേന്ദ്രങ്ങളായിട്ടുള്ളത്. പുരാതന പ്രസിദ്ധമായ ഒരു പ്രദേശമാണ് തൊടുപുഴ. തൊടുപുഴയിലൂടെ മുതലക്കോടത്തൂടെ കാരിക്കോട് ആ പ്രദേശത്തോടു കൂടെയാണ് തമിഴ്നാട്ടിലേക്കുള്ള ഒരു പാതയുണ്ടായിരുന്നത്. അതുകൊണ്ട് ജനവാസ കേന്ദ്രമായിരുന്നു പത്താം നൂറ്റാണ്ട് മുതൽ. അതിനു മുമ്പ് തന്നെ ജനവാസ കേന്ദ്രമായിരുന്നു തൊടുപുഴ പ്രദേശം. കാരിക്കോട് പള്ളി, നായനാർ പള്ളി, അങ്ങനെ പ്രസിദ്ധമായ അനേകം പള്ളികളുണ്ട്. എല്ലാ ജാതി മതസ്ഥരുടെയും ഒരു പുണ്യസ്ഥലങ്ങൾ ഈ തൊടുപുഴയുടെ സമീപപ്രദേശത്തുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. എന്നുള്ളത് വലിയൊരു പാരമ്പര്യമാണ്. അനേക നൂറ്റാണ്ടുകളായി ചെയ്തു വരുന്ന ഒരു പാരമ്പര്യമാണ്. തിരികെ തിരികത്തിച്ചിങ്ങനെ ആളുകൾ അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. നാല് കുർബാനയും നൊവേനയുണ്ട്. ആ നാല് കുർബാനയ്ക്കായി ഏകദേശം ഒരു അയ്യായിരം പേരെങ്കിലും ഓരോ ദിവസവും അവിടെ വന്ന് പ്രാർത്ഥനയിലും എല്ലാം പങ്കുചേരുന്നു. അതുപോലെ തന്നെ ഇരുപത്തി ഒന്നാം തീയതിയാണ് കൊടിയേറ്റ്. നാല് തീയതികളിൽ ഒരു ഇരുപത്തി അയ്യായിരം പേരെങ്കിലും പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ച് തിരികത്തിച്ച് നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് പോകാറുണ്ട്. ഇരുപത്തി മൂന്നും ഇരുപത്തിനാലുമാണ് തിരുനാൾ. ഇരുപത്തി മൂന്നാം തീയതി ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം പേരിലധികം തിരുനാളിൽ കഴിഞ്ഞ അനുഭവം വെച്ച് സംബന്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിനാലാം തീയതിയും ഓരോ കുർബാനയിലും പള്ളിയും അതിൻ്റെ രണ്ട് വശത്തുള്ള സൈഡ് പന്തലും മുൻവശവും എല്ലാം നിറഞ്ഞ് ആളുകളുണ്ട്.
മുതലക്കുടം മുത്തപ്പൻ്റെ മാധ്യസ്ഥം തേടി തിരുനാൾ ദിവസങ്ങളിൽ ദേവാലയത്തിലെത്തി തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ എല്ലാ വിശ്വാസികളെയും സ്നേഹാദരപൂർവം NATTURAJYAM NEWS-ൽ കൂടെ അറിയിക്കുന്നു. എട്ടാമിടം മെയ് ഒന്ന് ബുധനാഴ്ച ആണെന്ന് അറിയിച്ചുകൊണ്ട് NATTURAJYAM NEWS-നു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ. തിരുനാൾ ആശംസകൾ ഇന്ത്യൻ ബേക്കറി തൊടുപുഴ.